നമ്മളിന്ന് ഈ പത്രസമ്മേളനം വിളിക്കാൻ കാരണം തിരുനാവായ ROBക്ക് വേണ്ടി RBDSK ഏറ്റെടുത്ത ഭൂമിയുടെ തർക്കത്തിലാണ്. ഈ തർക്കം ഭൂമി ഏറ്റെടുത്ത അന്ന് മുതൽ തന്നെ തർക്കമുണ്ട്. ഈ ഭൂമി ഏറ്റെടുത്ത വ്യക്തികൾക്ക് ഗവൺമെൻറ് അന്ന് മതിയായ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ടാണ് ഈ ഭൂമി ഏറ്റെടുക്കുന്നത്. അതിൽ CP Muhammad Ashraf എന്നൊരു വ്യക്തിയാണ് അവിടെ പ്രശ്നക്കാരൻ. 2 ലക്ഷം ഇയാൾ 6 സെൻറ്റ് സ്ഥലം പാടം അന്ന് വിട്ടുകൊടുത്തിട്ട് ഡാറ്റാ ബാങ്കിലുള്ളതിൽ കൂടുതൽ പൈസ ഇയാൾക്ക് ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. 2,91,984 രൂപ സർക്കാർ കൊടുത്തിട്ടാണ് ഈ ഭൂമി ഏറ്റെടുത്തത്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ഭൂമി അദ്ദേഹത്തിൻ്റെതാണ്. ഇതാണ് ഇപ്പോൾ തർക്കം. ഈ തർക്കം 2013 മുതൽ തുടങ്ങി 2015 നമ്മൾ പരാതി വേണ്ടപ്പെട്ട അധികാരികൾക്ക് കൊടുത്തു. അവിടെ ഇപ്പോൾ 2 സ്ഥലത്താണ് ഇയാളെ ഭൂമി കയ്യേറ്റുള്ളത്. ഒന്ന്, ഇയാളെ തറവാട് സ്വത്ത് മുഹമ്മദ് ബഷീർ മുതൽ SDPൻ്റെ നേതാവാണ്. അതിപ്പോൾ നമുക്ക് അതിലേക്ക് ചേക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹമല്ല ഇതിൻ്റെ ഉത്തരവാദി, ഈ അഷ്റഫാണ്. ഈ അഷ്റഫ് എന്ത് ചെയ്തു? 25,58,854 രൂപ അതിലും നഷ്ടപരിഹാരം വാങ്ങിയിട്ടുണ്ട്. മൊത്തം 28 ലക്ഷം രൂപ ഗവൺമെൻറ് പൈസ ഈ വ്യക്തി കൈപ്പറ്റിയിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ ഭൂമി അദ്ദേഹത്തിൻ്റെതാണ്. ഞങ്ങൾ അപ്പോൾ RBDCയുമായി ബന്ധപ്പെട്ട് RBDC ആയി ബന്ധപ്പെട്ടപ്പോൾ RBDC എന്ത് ചെയ്തു? അത് അളക്കാൻ വേണ്ടി ആളെ ഏൽപ്പിച്ചു. സർവേയർ വന്നു അളന്നു. അളന്ന പിറ്റേന്ന് ഇയാൾ കുറ്റിയെല്ലാം പറിച്ചിടുക, സർവേ എല്ലാം പറിച്ചിട്ടു. സർവേ പറിച്ചിട്ടപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്? വീണ്ടും RBDC കളക്ടർക്ക് പരാതി കൊടുത്തു. കളക്ടർ എന്ത് ചെയ്തു? തിരൂർ പോലീസിന് പരാതി കൊടുത്ത് ഇയാളുടെ പേരിൽ കളവ് കേസ്, PDPP act പ്രകാരം 2 കേസ്, ഇയാൾ വണ്ടി അവിടെ അനധികൃതമായിട്ട് കൊടുത്തിട്ടൊരു കേസ്, 4 കേസ് ഇയാളുടെ പേരിലെടുത്തു. അതിൽ വണ്ടി ബ്ലോക്ക് ചെയ്തതിന് ഫൈൻ അടച്ചു പോയി. പിന്നെ ഈ 2 കേസ്, അത് കേസ് ഇപ്പം എന്താ ആരെ സ്വാധീനിച്ചിട്ട് കളവ് കേസ് ഒഴിവാക്കി. ഈ കളവ് കേസ് ഒഴിവാക്കിയെന്ന് പറഞ്ഞാൽ ഇതാണ് ഈ കളവ് കേസിന് ആധാരമായിട്ടുള്ള സംഭവം. ഇവിടെ RBDCൻ്റെ കമ്പിയാണ്. ഇയാൾ ഈ കമ്പി ചെരിച്ചിട്ടുകൊണ്ട് വീട്ടിലേക്ക് വണ്ടി പോയപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരെന്നുള്ള ഞങ്ങൾ ഇടപെട്ടെന്ത് ചെയ്ത് കമ്പി നിർത്തിയപ്പോൾ ഈ കമ്പി മുറിക്കുകയാണ് ഇയാൾ. ഈ കമ്പി മുറിച്ചതിൻ്റെ പേരാണ് ഇയാളുടെ പേരിൽ കളവ് കേസ്. ആ കമ്പി മുറിച്ചതിന് ശേഷമുള്ള ഭൂമിൻ്റെ അവസ്ഥയാണിത്. അപ്പോൾ ഇതിന് യാതൊരു നിയമസാധ്യത ഇതില്ല. അപ്പോൾ ധിക്കാരപൂർവ്വം ഗവൺമെൻറ് പൈസ വാങ്ങി എനിക്കെന്തും ചെയ്യാം എന്ന അഹങ്കാരത്തോടു കൂടി മുഹമ്മദ് അഷ്റഫ് ചെയ്ത. അന്ന് ഞങ്ങൾ ആളെ കൊടുത്ത് അളപ്പിക്കുമ്പോൾ അവിടെ സർവേരെ കൊടുത്ത് നാട്ടിയ കമ്പിയാണ് ഈ പറിക്കുന്നത്. ഈ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനാണ് PDPP act പ്രകാരം ഇയാളെ പേരിൽ 2 കേസുള്ളത്. ഇതൊക്കെ നിലനിൽക്കെ ആണ് ഈ അഹങ്കാരം കളിച്ചുകൊണ്ട്. പിന്നെ ഇത് അയാളെ തറവാടിൻ്റെ പോണ വയ്യ.
എടക്കുളം അല്ലാമീൻ ബേക്കറി അടുത്ത്. ഇതിൽ കാണുന്ന ഇയാളെ ഗേറ്റിൻ്റെ അവിടെ മുതൽ ഇയാളെ വീട് വരെ സ്ഥലം കയ്യേറ്റം. ഇതിനാണ് 25 ലക്ഷം രൂപയോളം നഷ്ടപരിഹാരം വാങ്ങിയിട്ട് എൻ്റെ ഭൂമിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇയാൾ പോകുമ്പോൾ അതിന് എന്ത് ചെയ്ത് കളക്ടർക്ക് പരാതി RBDC കൊടുത്തപ്പോൾ RBDC അന്ന് എല്ലാ വിഭാഗം തിരൂർ തഹസിൽദാർക്ക് ലെറ്റർ കൊടുത്തു. ഈ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് നഷ്ടപ്പെട്ട ഭൂമി തിരിച്ചു പിടിക്കണം, വേണ്ടത് ചെയ്യണം എന്ന് പറഞ്ഞ് 2015 കത്ത് കൊടുത്തതാണ്. 9 കൊല്ലമായിട്ട് തിരൂർ എല്ലാ വിഭാഗം തഹസിൽദാറും അതേമാതിരി നമ്മളെ സർവേയറും ഒരു നടപടിയും സ്വീകരിക്കില്ല. എന്ത് വിളിച്ചാലും ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം. 9 കൊല്ലമായി. അപ്പോൾ ഇത് ഒന്നുകിലായി തന്നെ ഇത് ഗവൺമെൻറ് ഇപ്പോൾ കളക്ടർക്ക് നമ്മൾ പരാതി കൊടുത്തിട്ട് നല്ല നിലക്ക് തീരുമാനമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഹൈക്കോടതി പോകും. ഇത് ഇപ്പോൾ ഈ പൊതുമുതൽ നഷ്ടപ്പെടുത്തിയിട്ട് പോണ പരിപാടി പറ്റില്ല. ഇത് അവസാനിപ്പിക്കണം. ഇത് ഗവൺമെൻറ് നല്ല തീരുമാനം എടുത്തുകൊണ്ട് ഗവൺമെൻറ് പൈസ കൊടുത്ത് നമ്മളെ നീതിപ്പണമാണ് ഇയാൾ പറ്റിക്കുന്നത് 28 ലക്ഷം രൂപ. എന്നിട്ടും അഹങ്കാരം കളിക്കുക. എന്നാൽ അതിൻ്റെ പുറമെ ഇയാൾ ഇപ്പോൾ ചെയ്ത പണി എന്താണ്? ഒരു വ്യക്തി എൻ്റെ വീട്ടിൽ ഇയാളെ പോണ വഴി 7 മീറ്ററും 18 സെൻറ്റിമീറ്ററും ഗവൺമെൻറ് ഭൂമിയാണ്. ഇയാളെ പെരേക്ക് പോണ പാടത്തിൻ്റെ റോഡിൻ്റെ അവിടെ ആ 7 മീറ്ററും 11 സ്റ്റാർട്ടിങ്ങിൽ 1.20, 2.35, 2.40, 2.65, 3.55, 4.50, 6.70, 7.18 ഇങ്ങനെ പോവുക ഈ ഭൂമി. ഈ ഭൂമിയാണ് അയാളുടെയാണെന്ന് പറയുന്നത്. എന്നിട്ടിപ്പോൾ ഒരു പാവപ്പെട്ടവനൊരു വീട്ടിലേക്ക് പോകുമ്പോൾ അയാളോട് ഭീഷണിപ്പെടുത്തി എന്ത് ചെയ്തിങ്ങനെ, ഇത് എൻ്റെ സ്ഥലം, എനിക്ക് വണ്ടി കൊണ്ടാൻ പറ്റില്ല എന്ന് 10 ലക്ഷം റുപ്യ അഗ്രിമെൻറ്റ് വെച്ചിട്ട് 2 ലക്ഷം റുപ്യ ഈ പാവപ്പെട്ടവന് ഇത് വാങ്ങി. അപ്പോൾ ഗവൺമെൻറ് ഭൂമിക്ക് ആകെ 2,91,000 റുപ്യ കൊടുത്ത ഭൂമി ഇയാൾ വേറെ കക്ഷിയിൽ നിന്ന് 10 ലക്ഷം റുപ്യ വാങ്ങി. അപ്പോൾ ഇത് നിയമവിരുദ്ധമാണ്. ഇതിനെതിരെ സർക്കാർ ഉണർന്ന് നടപടി വേണം. അതിന് കളക്ടറോട് നമ്മൾ വ്യക്തമായി പറഞ്ഞ് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കളക്ടർ തിങ്കളാഴ്ച വരും. തിങ്കളാഴ്ച കളക്ടർ ഓഫീസിൽ തിരുവനന്തപുരത്താണ്. തിങ്കളാഴ്ച വരും, ഒന്നും കൂടി കാണാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നല്ല തീരുമാനമില്ല എന്നുണ്ടെങ്കിൽ ഇനി ലാസ്റ്റ് പണി ആക്ഷൻ കൗൺസിലേ ഉള്ളൂ. 2015 നിരാഹാര സമരം പ്രഖ്യാപിച്ചതാണ് ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ. അന്ന് ഇവരെല്ലാം കൂടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും വില്ലേജ് ഓഫീസറും തഹസിൽദാർക്ക് ഇടപെട്ടിട്ട് ഞങ്ങൾ പ്രശ്നം പരിഹരിച്ചാണ് അവസാനിപ്പിച്ചതാണ്. അത് വീണ്ടും തുടങ്ങേണ്ട അവസ്ഥയിലേക്ക് വന്നത് ഗവൺമെൻറ്റിൻ്റെയും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അനാസ്ഥ. ഇത് അവസാനിപ്പിക്കണം. ഇതിനാണ് ഇന്ന് പത്രസമ്മേളനം വിളിച്ച്. അതുകൊണ്ട് പത്രക്കാരെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ ന്യായമായിട്ടുള്ള ഒരു പരിപാടിക്ക് വേണം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.